ഇപ്പോൾ അവിടെ നിന്ന് വണ്ടിയൊക്കെ വെച്ചിട്ട് ഇറങ്ങി വരുന്ന സ്ഥലമാണ് പാറമടയുടെ സൈഡിൽ കൂടെ.
കണ്ടോ, ആൾക്കാർ ഇറങ്ങി വന്നുണ്ടോ അവര്?
അപ്പോൾ ഇതിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ട്രക്കിംഗ് മോഡലാണ് കേട്ടോ, അടിപൊളിയാണ്, കുന്ന് കയറുന്ന രീതിയിൽ.
തിരിച്ച് മറ്റേ വഴി വരാം കേട്ടോ.
ആ ഇവിടുന്ന് നോക്കിയാൽ തന്നെ നല്ല അടിപൊളിയാട്ടോ. അത് താഴേട്ട് ഭയങ്കരமான കൊക്ക പോലെയാ. എടാ വെള്ളം എന്തി?
ഈ വെള്ളം വണ്ടിക്കകത്ത്.
അയ്യോ അങ്ങ് എടുത്തോണ്ടായിരുന്നു. ആ
അപ്പൊ ഇവിടെ കാണിച്ചു കൊടുക്കും.
ഇതിലെ നല്ല സെറ്റപ്പാട്ടോ കയറി വരാനൊക്കെ ആയിട്ട്.
ഇതെന്നാ പാക്കറ്റ് ആയിട്ട്?
ഫുൾ കാട്.
ഇതൊരു അച്ചാറിന്റെ ആണോ ഇത്?
എന്താ അടിപൊളിയാ, മൊത്തം മരങ്ങളായിട്ട്. ഇതേ അവിടെയായിട്ടാണ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടുന്ന് പയ്യെ താഴോട്ട് ഇറങ്ങിപ്പോവാം. നോക്കി ഇറങ്ങി തെന്നി വീഴൂലേ, മൊത്തം തന്നല്ല മഴ പെയ്ത്. ഇറങ്ങിപ്പോണ വഴി നോക്കി സൈഡിലൊക്കെ പാറക്കല്ലും കാര്യങ്ങളൊക്കെയാണ്. ഇത് നമ്മളിപ്പോൾ കയറി നിന്ന പാറക്കല്ലാണ് നിൽക്കണേ കേട്ടോ. വീഡിയോ എടുത്തിട്ട് മതി. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് താഴത്ത്. ഇതിലൊട്ടും ഇറങ്ങി പോകാൻ പറ്റില്ല കേട്ടോ. ഈ പാറക്കട ഇറങ്ങിപ്പോയി കഴിഞ്ഞിട്ട് തെന്നി താഴെ വീഴും. നമ്മൾ ഇതിലാണ് പോകുന്നത്. അയ്യോ കുത്തനെ മലഞ്ചെരുവ്. ഇനി മേളിയിട്ട് കയറി പോണ കാര്യമാണ് സങ്കടം.
സങ്കടം.
ആ എടാ ഈ പാറക്കട നടക്കുമ്പോൾ സൂക്ഷിച്ചു തന്നെ, തെന്നരുത്.
ഞാനിവിടെ ഇരുന്നങ്ങ് ഇറങ്ങാൻ പോവാ.
ഇരുന്നിറങ്ങിക്കോതാ നല്ലേ. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കാര്യം. ഹായ് അന്ന അടിപൊളിയാന്നൊക്കെ. അയ്യോ ഇപ്രാവശ്യം നല്ല അടിപൊളി വെള്ളച്ചാട്ടമാണ് കേട്ടോ. ഇഷ്ടം പോലെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്.